idukki കരിങ്കുന്നത്തിന് സമീപം ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് മറിഞ്ഞു. 13 പേർക്ക് പരിക്ക്. തൃശൂർ സ്വദേശികൾ സഞ്ചരിച്ച ബസ്സാണ് നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട് ജെയിനസ് രാജു. ജെയിൻ, എപ്പോഴായിരുന്നു അപകടം? ഈ പരിക്ക് സാരമുള്ളതാണോ?
മോത്തി, രാവിലെ ഒരു 5:30-യോടെയാണ് ഈ അപകടം ഉണ്ടായത്. തൊടുപുഴ പാലാ റൂട്ടിൽ കരിങ്കുന്നത്തിന് സമീപം പ്ലാന്റേഷൻ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ബസ് അപകടത്തിൽപ്പെട്ടത്. ഈ ഭാഗത്ത് സാധാരണ ചില അപകട വളവുകളുണ്ട്. അവിടെ അപകടങ്ങൾ പതിവാണ്. പക്ഷേ അങ്ങനെ ഒരു സ്ഥലത്തല്ല ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. വളരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള റൂട്ടിലാണ് അപകടമുണ്ടായത്. ഒരുപക്ഷെ അമിത വേഗതയോ അതല്ലെങ്കിൽ ഡ്രൈവർ ഉറങ്ങിപ്പോയതോ ആകാം അപകടത്തിന് കാരണം എന്നുള്ളതാണ് കരുതുന്നത്. 13 പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അതിൽ രണ്ടോ മൂന്നോ പേരുടെ പരിക്ക് സാരമുള്ളതാണ്. എന്നാൽ അവരുടെ ജീവന് ഭീഷണിയുള്ള തരത്തിലുള്ള പരിക്കുകളല്ല. ബാക്കിയുള്ളവർക്ക് നിസ്സാര പരിക്കുകൾ മാത്രമാണ് ഏറ്റിരിക്കുന്നത്.
ശരി, ജെയിനസ് രാജുവാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. അപകടത്തിൽ 13 പേർക്കാണ് പരിക്ക് സംഭവിച്ചത്. സാരമുള്ള പരിക്കാണെങ്കിലും ജീവന് ബുദ്ധിമുട്ടുണ്ടാവുന്ന തരത്തിലുള്ള പരിക്കുകളൊന്നുമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അത് വലിയ ആശ്വാസം.